ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? കുറച്ച് കാലം മുമ്പ് വരെ നമ്മുടെ ചിന്താഗതികൾ ഉണ്ടായിരുന്നതൊക്കെ അമേരിക്കൻ ശക്തിയായിരുന്നു ഇതിനൊക്കെ പിന്നിൽ എന്നാണ് നമ്മൾ ഇത്രയും കാലം വിചാരിച്ചുകൊണ്ടിരുന്നത്. അത് വെറും തെറ്റിദ്ധാരണകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. Epsteen file വന്നതിന് ശേഷം അതിനകത്ത് കുറേ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നു. പൂർണ്ണമായിട്ട് ഒന്നും പുറത്തു വന്നില്ലെങ്കിൽ പോലും ലോക രാഷ്ട്രങ്ങളെ മുഴുവനും മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ പേരും അംബാനികളുടെ പേരുമൊക്കെ, അനിൽ അംബാനിയുടെ പേരടക്കം അതിനകത്ത് വന്നു. അതേപോലെ ചില മിനിസ്റ്റേഴ്സിൻ്റെ ഒക്കെ പേരുകൾ വന്നു. അതിനെ ഇന്ത്യ ശക്തമായ രീതിയിൽ അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് വളരെ പൈശാചികമായിട്ട്, അത് Antichrist, സത്താൻ ആരാധന എന്നത്, ഇതൊക്കെ നമ്മുടെ നാട്ടിലും ബാധകമായിട്ടുള്ള കാര്യങ്ങളാണോ? അതിനകത്ത് വന്ന ആ Epstein ഫയലിൽ വന്നിരിക്കുന്ന ഒരു മെസ്സേജ് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോക്കകത്ത് കണ്ടാണ്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ബ്രിട്ടൻ മിനിസ്റ്ററോട്, ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട ഒരു മിനിസ്റ്ററോട് കേരളം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കേരളത്തിലെ മസാജ് വളരെ സൂപ്പറായിരുന്നു എന്ന് പറയുന്നതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് കുറേ കോഡുകൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രായം പൂർത്തിയാവാത്ത പെൺകുട്ടികൾക്കും പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഒരു കോഡുകളുണ്ട്. ആ കോഡുകൾ വെച്ചിട്ടാണ് ഈ മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ. ചീസെന്നും വൈനെന്നും ഇങ്ങനെയൊക്കെ കുറേ കോഡുകളുണ്ട്. ആ കോഡുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി ഇത് വായിച്ചു നോക്കിയാൽ ശരിക്കും ഭയാനകം തന്നെ. പണ്ട് അമേരിക്കൻ തെരുവ് വീഥികളിൽ ഒരു പെൺകുട്ടി വിളിച്ചു പറഞ്ഞു, അവർ മനുഷ്യമാംസം ഭക്ഷിക്കുകയാണ്. അന്ന് ആ കുട്ടിക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞ ലോകം. പക്ഷേ ഇതന്ന് ശരിയാണ് എന്ന് നമ്മൾ കാണിച്ചു തരുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴികൾക്കൊപ്പം കൈകാല് വെട്ടിയിട്ട കുട്ടികളുടെ ശരീരങ്ങൾ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ കൊണ്ടുവന്ന് അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുക, അതിനെ പല ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്ത് വെച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുന്ന രാഷ്ട്രീയ കുബുദ്ധി ആരുടെ ആണ് തല? ഇതിനകത്ത് ട്രംപ് അടക്കം ഇതിൽ പെട്ടു എന്ന് പറഞ്ഞ് ആലോചിക്കണം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒറ്റ ചോദ്യം മാത്രം, ആരാണ് ലോകം ഭരിക്കുക? ഞാൻ പറയും, ജൂതന്മാർ. ഇസ്രയേലിൽ ആണ് ലോകത്തിലെ ഏറ്റവും നല്ല ശക്തമായ യുദ്ധക്കൊതിയന്മാർ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇതിൽ കൂടുതലുള്ള വാർത്തകൾ വന്നാൽ ഇനിയും നമ്മൾ ഭയപ്പെടും. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്, പക്ഷേ സമയമെടുക്കും. അപ്പം അതിനെക്കുറിച്ച് വിശദമായ രീതിയിലുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഇതൊരു തുടക്കം മാത്രമാവട്ടെ. അപ്പം എന്തായാലും വീഡിയോ കാണുക, നിങ്ങളുടെ സംശയങ്ങൾ എന്തായാലും നിങ്ങൾ ചോദിക്കുക. നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതെങ്കിൽ നമുക്ക് കണ്ടെത്താൻ നമുക്ക് പറയാന്നേ. ഇനി കിട്ടുന്ന വിവരങ്ങൾ, ഇനി ചെയ്യുന്ന വീഡിയോകൾ അതിശക്തമായ രീതിയിൽ കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ കൂടെ കൂടുക. ബൈ.